ഈ യോഗത്തിൽ എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ജോയിന്റ് സെക്രട്ടറി പറഞ്ഞു. എന്തായാലും ഞാൻ അത് സംബന്ധിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ ആദ്യമായി ഇവിടെ എത്തിപ്പെട്ടുള്ള നമ്മുടെ ഒരു പ്രധാന അതിഥിയുണ്ട്. നിങ്ങൾക്കറിയാം, അദ്ദേഹം SDTU യൂണിയന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് മുഹമ്മദ് ഫറൂഖ്. അദ്ദേഹം നമ്മുടെ മുഖ്യ അതിഥിയാണ്. അദ്ദേഹത്തെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യാണ് എല്ലാവർക്കും വേണ്ടി. ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ഫസൽ റഹ്മാൻ, അദ്ദേഹത്തെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ നമ്മുടെ യൂണിയന്റെ വൈസ് പ്രസിഡന്റ് കാജ ഹുസൈൻ, അദ്ദേഹം സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യും. നമ്മുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ യൂണിയന്റെ ട്രഷറർ അഡ്വക്കേറ്റ് എ റഹീം, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. സലീം കാരാടി, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ് SDTUയുടെ, അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. പിന്നീട് ഞാൻ അഭിവാദ്യം ചെയ്യുന്നത് ഈ 2 ദിവസത്തെ ജോലി ഒഴിവാക്കി ഈ വെയിലും യാത്രയും അങ്ങ് കേരളത്തിൻ്റെ അങ്ങ് കാസർഗോഡ് മുതൽ ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹപൂർവം ആ തൊഴിലാളി സഹാക്കളെ, തൊഴിലാളി പ്രവർത്തകരെ, പുതിയൊരു തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൻ്റെ എല്ലാ ത്യാഗങ്ങളും സഹിച്ചിട്ടുള്ള എൻ്റെ സഹോദരന്മാരെ, അവരെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുന്നു. ഈ മാർച്ച്, ഈ സമരം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മളൊരു ചെറിയ യൂണിയൻ ആണെങ്കിലും നമ്മൾ ഇന്ന് നിർവഹിക്കുന്ന ഈ കടമ നമ്മുടെ ഈ രാജ്യത്തെ വലിയ തൊഴിലാളി സംഘടനകൾ, ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളി സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വലിയ സംഘടനകൾ നടത്തേണ്ട കാര്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രാജ്യം ഫാസിസത്തിലേക്ക് ക്രമേണ വഴുതി വഴുതി പോവുകയാണെന്ന് നമ്മൾക്കെല്ലാം അറിയാം. പക്ഷേ അതിനെ അതിജീവിക്കാൻ വേണ്ടി ഫാസിസ്റ്റുകൾ അന്ന് ഹിറ്റ്ലറുടെ ഒരു ഇതാണ് ഉണ്ടായിരുന്നത്, ഗോയ്ബൽസ്. ആ ഗോയ്ബൽസിന്റെ നുണയാണ് ഇവര്. അദ്ദേഹത്തിന്റെ നുണയുടെ ഇതായിട്ടുള്ള സിദ്ധാന്തമുണ്ട്. ഒരു നുണ 100 തവണ ആവർത്തിച്ചാൽ അത് ജനങ്ങൾ സത്യമായിട്ട് കണക്കാക്കിക്കൊള്ളും. അതുമാതിരിയാണ് ഈ വെറും ഈ കഴിഞ്ഞ 10 കൊല്ലത്തെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു കൂട്ടിയിട്ടുള്ള തൊഴിലാളി വർഗത്തിന്, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് എല്ലാം ചെയ്തു കൂട്ടിയിട്ടുള്ള പാതകങ്ങളെ മറച്ചു വെക്കാൻ വേണ്ടി അദ്ദേഹം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞാൻ, എൻ്റെ ഭരണകൂടം, ഇതാ മഹത്തായ ഇന്ത്യയെ ആദ്യമായി സൂപ്പർ പവറാക്കാൻ. ഈ സൂപ്പർ പവർ അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സൂപ്പർ പവറിൻ്റെതായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കം എന്താണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യൂണിയൻ അതിനെ സംബന്ധിച്ചിട്ട് ഒരു നോട്ടീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിന്റെ ഉള്ളടക്കം എന്താണ്? ഇപ്പോഴും പറയുന്നത് ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ GDPയിൽ ഞങ്ങളുടേതായിട്ടുള്ള 4ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്, ഞങ്ങൾ 3ാം സ്ഥാനത്തേക്ക് എത്തി. അതിലെ പൊള്ളത്തരം എന്താണ്? ഈ ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള പാതകങ്ങളെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി ഈ തരം വലിയ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക്, അടിസ്ഥാന ബഹുജനങ്ങൾക്ക്, തൊഴിലാളി വർഗത്തിന് വിശദീകരിച്ചു കൊടുക്കാനും അതിന് വേണ്ടിയിട്ട് ഈ രാജ്യം ഈ ഇവർക്കെതിരെ, ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അണിനിരക്കാൻ സമയമായിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരുന്നാൽ ഫാസിസം നമ്മുടെ തലയിൽ കയറി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് പ്രവചിക്കാൻ കഴിയില്ല. അത് അത്രമാത്രം ദൂഷിച്ചു കഴിഞ്ഞു. ഈ യൂണിയൻ ഉണ്ടായതിനെ സംബന്ധിച്ച് നമ്മളുടെ മുഴുവൻ സഹാക്കൾക്കും അറിയാം, നമ്മുടെ മുഴുവൻ തൊഴിലാളികൾക്കും അറിയാം. ഒരു മഹാനായ മനുഷ്യനാണ് ഈ യൂണിയൻ ആരംഭിച്ചത്. അന്ന് അദ്ദേഹം വെറും 10ഓ 12ഓ തൊഴിലാളികൾ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പില് ഒരു നമ്മുടെ SDTU യൂണിയന്റെ പതാക എനിക്ക് കൈമാറിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, വാസുവേട്ട, നമ്മൾക്ക് ഒരു ശക്തമായിട്ടുള്ള തൊഴിലാളി വർഗത്തിൻ്റെതായിട്ടുള്ള ഒരു യൂണിയൻ വേണം. ആ 12 പേര് ആ ബസ് സ്റ്റാൻഡിൽ പോയിരുന്ന് ഞങ്ങളൊരു യൂണിയൻ പ്രഖ്യാപിച്ചു. ഇന്ന് ആ യൂണിയന് കേരളത്തിന്റെ ശക്തിന്റെ ഒരു പ്രതീകം ഇവിടെയുണ്ട്. പക്ഷെ അതിന് വലിയ ശക്തിയുണ്ട്. ഇപ്പോഴേ ആ 12-13 കൊല്ലം മുന്നത്തെ ശക്തിയല്ല നമ്മളുടെ ശക്തി. അത് മറ്റുള്ളവരും മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട്. എന്തായാലും അതിനെ സംബന്ധിച്ച് ഞാൻ വടായികളൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മൾ ഇന്നൊരു ഫോഴ്സാണ്.
ആ ഫോഴ്സ് ക്രമാനുഗതം വളർന്നു വന്നതാണ്. അത് അതിനെ ബീജാവാഹം ചെയ്തിട്ടുള്ള ആ മഹാനായ വ്യക്തി പ്രിയപ്പെട്ട അബു സാഹേബ് ഇന്ന് ജയിലിലാണ്. അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹം രോഗിയാണ്, വലിയ രോഗിയാണ്, ക്യാൻസറാണ്. ഇപ്പോഴാകട്ടെ അദ്ദേഹത്തിന്റെ പുത്രിയെ സംബന്ധിച്ചിട്ടും വലിയ സങ്കടമുള്ള കാര്യങ്ങളാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ ആ പിതാവ് അവിടെ ഉണ്ടാവേണ്ടത് വലിയൊരു കാര്യമായിരുന്നു. പക്ഷെ അദ്ദേഹം ജയിലിലാണ്. ആ ജയിലിലെത്തിയിട്ടുള്ളത് ഈ രാജ്യത്ത് നടക്കുന്ന അനീതിക്ക് മുഴുവൻ അങ്ങേയറ്റം പിന്നെ ഈ അമേരിക്ക കണ്ടുപിടിച്ച മാർഗം എന്താണെന്ന് നിങ്ങൾ അവരുടെ ശത്രുക്കളായിട്ടുള്ളവര് ഉടനെ ഭീകരന്മാരെന്ന് പ്രഖ്യാപിക്കും, തീവ്രവാദികളെന്ന് പ്രഖ്യാപിക്കും. അവരുടെ ശത്രു ആരായാലും, ഇന്നലെ വരെ മിത്രമായിട്ട് നടന്നവനായാലും വേണ്ടിയില്ല, അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ ഏറ്റവും വലിയ ഭീകര ജീവിയാണ്. അതുമാതിരിയുള്ള തന്ത്രങ്ങൾ ആഭ്യന്തരമായിട്ട് ലോകം മുഴുവൻ ഇന്ന് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യനെയും ഭീകരനാക്കുന്നതിന് അവർക്ക് അവരുടെ രാജ്യം ഒരു പ്രഖ്യാപനം നടത്തിയാൽ അതിൻ്റെ കൈവശമാണ് പത്രങ്ങളും മാധ്യമങ്ങളും മുഴുവൻ. അവര് പിന്നീട് ഭീകരർ എന്നുള്ള വാക്കേ ഉപയോഗിക്കും, തീവ്രവാദികൾ എന്നുള്ള വാക്കേ ഉപയോഗിക്കുള്ളൂ. എന്താണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ തീവ്രവാദികൾക്ക്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ഈ തീവ്രവാദികൾക്ക് കൊമ്പുണ്ടോ? ഒന്നില്ലൊരു വ്യത്യാസമില്ല. അവർ ചെയ്യുന്ന അതിക്രമങ്ങളുടെ നൂറിലൊന്ന് പോലും ഇവരോട് അബദ്ധത്തിൽ പോലും സംഭവിക്കുന്നില്ല. അവരെ ആക്രമിച്ചാൽ അവർ തിരിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കാം. ഈ രീതിയിലുള്ള അവരുടെ രാഷ്ട്രീയ ശത്രുക്കളെ അവര് ഭാവിയിൽ അപകടകാരികളായേക്കും, ഞങ്ങളെ ഈ അധികാരത്തിൽ നിന്ന് തൂത്തുവാരിയേക്കാം എന്ന് ഭയപ്പെട്ടാൽ അവരെ മുഴുവൻ ഭീകരന്മാരായി പോയി. അങ്ങനെ ഭീകരന്മാരായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് മഹാനായ ആ മനുഷ്യനെ, ദീർഘദർശിയായിട്ടുള്ള ആ മനുഷ്യനെ ഇന്ന് Keralam അടക്കം 5-ഓ 8 സംസ്ഥാനങ്ങളിലേക്കാണ് ആ 10 പേര് ഉയർത്തിപ്പിടിച്ച കൊടി പരന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതീകമാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി തമിഴ്നാട്ടിൽ നിന്ന്, അദ്ദേഹമാണ് ജനറൽ സെക്രട്ടറി. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ നമ്മളെക്കാൾ ശക്തമായിട്ടുള്ള ഒരു SDTU union ഉണ്ട്. ആ രീതിയിൽ ഈ തെക്കേ ഇന്ത്യയിൽ മുഴുവനുണ്ട്, വടക്കേ ഇന്ത്യയിലേക്ക് നമ്മൾ വ്യാപിച്ചുകൊണ്ട് ഇതിൻ്റെ ബീജാഭാവം ചെയ്തിട്ടുള്ള ആ മഹാനായ മനുഷ്യൻ മാരകമായിട്ടുള്ള ക്യാൻസർ രോഗവുമായി ഇന്ന് 2 കൊല്ലക്കാലത്തിലധികമായി ഈ ജയിലിലാണ്. ജയിലില് അദ്ദേഹം പിന്നെ ഈ ജയിലിൽ നിന്നും അദ്ദേഹത്തിന് അത്ര ഒരു ഭയം ഉണ്ടായിരുന്നില്ല. ജയിലിൽ മരണം വരെ കിടക്കാനും അദ്ദേഹം തയ്യാറാണ്. പക്ഷേ ഈ ഭരണകൂടം, ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം, അവര് ഈ അനീതി ചെയ്യുന്നത് ഈ ഭീകരന്മാരെന്ന മുദ്ര കുത്തിക്കൊണ്ടാണ്. ഈ ഭീകരന്മാരെന്ന മുദ്ര ആരാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് ഈ ലോക പത്രമാധ്യമങ്ങൾക്ക് മുഴുവൻ അറിയാം. അവർക്കറിയാം അത് അമേരിക്കയുടെ സൃഷ്ടിയാണ്. അവരാദ്യം കമ്മ്യൂണിസ്റ്റുകാരെ ഭീകരന്മാരെന്ന് പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസത്തിനെ സോവിയറ്റ് യൂണിയനിലും ചൈനയിലും അവർ അവസാനിപ്പിച്ചു. ഭീകരമുദ്ര കുത്തിക്കൊണ്ട് ആ രീതിയിലാണ് അവരെ അന്ന് കമ്മ്യൂണിസ്റ്റുകാർ. അന്ന് ലോകം മനസ്സിലാക്കി ഈ കമ്മ്യൂണിസ്റ്റുകാർ പോയാൽ ലോകം നന്നായി. അങ്ങനെ ഒരു ബോധം വളർത്താൻ അവർ മാധ്യമങ്ങളിലൂടെ, അവരെ കയ്യിലാണ് മുഴുവൻ മാധ്യമങ്ങൾ, ലോക മാധ്യമങ്ങൾ മുഴുവൻ. അപ്പോഴ് അവർ വിചാരിച്ചു കമ്മ്യൂണിസം അവസാനിപ്പിക്കുന്നതിനോടുകൂടി അവരാണ് ഫാസിസം, എല്ലാ കാര്യത്തിൻ്റെയും ദോഷം, മതത്തിനെതിരെ ദൈവത്തിനെതിരെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നീട് അവർ കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു മുസ്ലിമുകളുടെ നേരെ. മുസ്ലിമുകളാണ് ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരർ. കാരണം എന്താണ്? അവർ ശക്തിപ്പെട്ടുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരെ അടിച്ചമർത്തണം. അതിനാണ് ഈ ഭീകരത സൃഷ്ടിച്ചത്. അതിന്റെ ആ ട്രംപിന്റെ തന്നെ സിൽബന്ദിയായിട്ടുള്ള നമ്മുടെ മോദി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ മഹാന്മാരായിട്ടുള്ള മനുഷ്യരെ, ദീർഘദർശികളായിട്ടുള്ള ആ അങ്ങേയറ്റത്തിൽ സത്യസന്ധന്മാരും ധീരരുമായിട്ടുള്ള മനുഷ്യരെ നോക്കി തൂക്കിയെടുക്കുകയാണ്. ഞാനത് ആ പ്രശ്നമല്ല അവിടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നെങ്കിലും ഈ യൂണിയന്റെ സൃഷ്ടി നടത്തിയിട്ടുള്ള ആ മഹാനെ ഓർക്കാതെ എനിക്ക് ഒരു പ്രസംഗം തുടരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പോകുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് 15 മിനിറ്റാണ്. ആ 15 മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് പറയാനുള്ളത്, അതായത് ഇവര് ഈ കേന്ദ്ര ഭരണകൂടം എന്തൊക്കെ പാതകങ്ങളാണ് ചെയ്തതെന്നും അതിൻ്റെ ഈ രാജ്യത്തുണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവരും ഇനി ബാക്കി 10 മിനിറ്റേ ഉള്ളൂ. എന്തായാലും ഞാനത് പറയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങാണ്. ഈ കാര്യത്തിൽ നമ്മൾക്ക് തൊഴിലാളി വർഗത്തിനെതിരായിട്ട് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പാതകം, ഏറെക്കുറെ 20ഓളം തൊഴിൽ നിയമങ്ങളുണ്ടായിരുന്നു. 20-ലധികം തൊഴിൽ നിയമങ്ങളുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമുക്കുണ്ടായിരുന്ന തൊഴിൽ നിയമം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. 1926 ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ഒരു ലേബർ നിയമം വന്നിട്ടുള്ളത്. ആ ലേബർ നിയമത്തിന് ശേഷം നമ്മൾക്ക് ഉണ്ടായിട്ടുള്ള മറ്റൊരു തൊഴിൽ നിയമം 1936. ആ 36-ല് പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട്, അതും ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിന്റെ ശേഷം 1946 നമ്മൾക്കൊരു നിയമം കിട്ടി തൊഴിലാളി വർഗത്തിന്. അത് തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടത്തിലാണ്. ആ കാലത്ത് ഞാൻ ഫാക്ടറിയിലുണ്ട്. 1946 ചെങ്കൊടി പിടിച്ചും കൊണ്ട് ഞാൻ ആയിരക്കണക്കിന് തൊഴിലാളികളുള്ള 4000-ഓളം തൊഴിലാളികളുള്ള ആ കോമൺവെൽത്ത് യൂറോപ്യൻ സാഹിബ്മാരുടെ ഗേറ്റിൽ ഞാൻ പണിമുടക്കിക്കൊണ്ട് കൊടി പിടിച്ച് നിന്നിട്ടുണ്ട്. ഏറെക്കുറെ 3 മാസം നീണ്ടു നിന്നിട്ടുള്ള ആ കാലത്താണ് ആ തൊഴിൽ നിയമം വന്നത്. ആ നിയമം 1946 വ്യവസായ തർക്കം നിയമം. പിന്നീട് ഫാക്ടറീസ് ആക്ട്, അത് 47-ലാണ്. 48-ലാണ് മിനിമം വേതന നിയമം വരുന്നത്. ഇങ്ങനെയുള്ള 20-ലധികം തൊഴിൽ നിയമങ്ങളെ നമ്മുടെ കേന്ദ്ര ഭരണകൂടം വളരെ വളരെ വിദഗ്ധമായിട്ട് 4 കോഡുകളാക്കി. ആ 4 കോഡുകളാക്കിയപ്പം അവർ ചെയ്ത നീചമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? അതിലെ തൊഴിലാളി വർഗത്തിന് അനുകൂലമായതെല്ലാം അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് മുതലാളിമാർക്ക് ചൂഷക വർഗത്തിന് അനുകൂലമായതെല്ലാം അവര് കൂട്ടിച്ചേർത്തു. അങ്ങനെയാണ് ഇപ്പം വന്നിരിക്കുന്ന 4 കോഡുകൾ വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടും നമ്മൾ തൊഴിലാളി വർഗം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ തൊഴിൽ നിയമങ്ങളെ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇത് ചതിയാണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതിന്റെ പ്രത്യാഘാതം ഇന്ന് രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. ആ പ്രത്യാഘാതത്തിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നതിന് മുന്നേ ഇതിലെ 2 കാര്യങ്ങൾ കൂടി ഞാൻ കൂട്ടിച്ചേർക്കണം. ഒന്ന്, നോട്ട് നിരോധനം. ആ നോട്ട് നിരോധനത്തിന്റെ പ്രത്യാഘാതം അത് കഴിഞ്ഞല്ലോ, 4-5 കൊല്ലം മുഴുവൻ. പക്ഷെ അതിന്റെ പ്രത്യാഘാതം ഇന്നും ഇന്ത്യ മഹാരാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നോട്ട് നിരോധനത്തിന്റെ പ്രത്യാഘാതം പ്രധാനമായിട്ട് എന്താണെന്ന് അറിയാം? 2.5 ലക്ഷം ചെറുകിട സ്ഥാപനങ്ങൾ കൂട്ടി. ഈ ചെറുകിട സ്ഥാപനങ്ങളാണ് 90% നമ്മുടെ GDPക്ക് ആവശ്യമായ വ്യവസായ മേഖലയിൽ ഉൽപാദനം നടത്തുന്നത്. 90% അങ്ങ് കോർപ്പറേറ്റുകളുണ്ട്. അവർക്ക് പിന്നീട് മനസ്സിലായി, ഇവരെ ഒന്ന് സ്കൂൾ പൂട്ടിച്ചാൽ മാത്രമേ ആ ഓർഡറുകളെല്ലാം പിടിച്ച് യന്ത്രവൽക്കരിച്ച് കൂടുതൽ വേഗത്തിൽ ഒന്നിന്റെ സ്ഥാനത്ത് 10 എന്നുള്ള നിലയിൽ ഉൽപാദനം നടത്തി കൂടുതൽ ലാഭകരമാക്കാമെന്ന് കണ്ടപ്പോൾ ഇതിനെ ബോധപൂർവം പൂട്ടിക്കാൻ തന്നെയാണ് അവര് വാസ്തവത്തിൽ പിന്നെ നോട്ട് നിരോധനം. ആ ബാങ്കിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. അതോടുകൂടി ചെറുകിടക്കാരുടെ പണം കടം കിട്ടാതായി. അവര് അവൻ്റെതായിട്ടുള്ള റോ മെറ്റീരിയൽ വാങ്ങാൻ പറ്റാണ്ടായി. അവന്റെ സാധനങ്ങൾ വാങ്ങാനാണ്, എന്താ വെച്ചാൽ ബാങ്കാണ് അവന്റെ സാധനങ്ങൾ വാങ്ങാനാണല്ലാണ്ടായി. ആ 2.5 ലക്ഷം സ്ഥാപനങ്ങൾ കൂട്ടുന്നതിന് എത്ര കോടി ജനങ്ങൾക്ക് തൊഴിലാളികൾ തൊഴിൽ നശിക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? 10ഉം 100ഉം 200ഉം 300ഉം തൊഴിലാളികളുള്ള ചെറുകിട ഫാക്ടറികളാണ്. ഈ രീതിയിൽ അത് അവരെല്ലാം പൂട്ടി, പലതും തുറന്നില്ല. ഈ കോഴിക്കോട് ജില്ലയിൽ അതിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുള്ള ആ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് നസറുദ്ദീൻ മരിക്കുന്നതിന് മുന്നേ പറഞ്ഞ എന്താണെന്ന് ജനാബ് നസറുദ്ദീൻ പറഞ്ഞത് 4000 ചെറുകിട വ്യാപാരികൾ കൂട്ടി. അങ്ങനെ ഇതിൻ്റെതായിട്ടുള്ള പ്രത്യേകത ഇവിടെ തിരുവനന്തപുരത്തും ആയിരക്കണക്കിന് കൂട്ടിയിട്ടുണ്ടാവും, എല്ലാ നഗരങ്ങളിലും കൂട്ടി. ഞാനും അക്കാലത്താണ് എന്റേതായിട്ടുള്ള ഒരു ചെറിയ കച്ചവടം ഉണ്ടായിരുന്നു. വെച്ചാൽ ചായ കുടിക്കാൻ ആരോടും കാശ് ചോദിക്കരുത് എന്നുള്ളൊരു രീതി ചെറുപ്പത്തിലെ അമ്മ പഠിപ്പിച്ചാണ്. അതങ്ങനെ ശീലിച്ചു പോയതാണ്. അതുകൊണ്ട് ഞാനൊരു ചെറിയ കോളേജിലൊക്കെ പരിപാടി തുടങ്ങി. അത് ഞാൻ കൂട്ടിയത് അക്കാലത്താണ്. അതിൻ്റെ ചെറിയ രൂപങ്ങൾ ഒക്കെ ഞാൻ തുടർന്നു വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊരു ഗുണമില്ല. അന്ന് നൂറുകണക്കിന് ഡസൻ ഉണ്ടാക്കിയിട്ട് ഞാൻ വിൽക്കുന്ന സമയത്താണ് ആ മാരക അടി വന്നിട്ടുള്ളത്. എന്തായാലും ഈ രീതിയിൽ ഈ രാജ്യത്തിനുണ്ടായിട്ടുള്ള പ്രത്യാഘാതം നോട്ട് നിരോധനം. ഇനി മറ്റൊന്ന് ഞാൻ പറയട്ടെ, അതിന്റെ പ്രത്യാഘാതങ്ങൾ കൂടി പറയേണ്ടതുണ്ടല്ലോ എനിക്ക്. അത് എന്താണെന്നറിയാം, ഈ രാജ്യത്ത് ഈ നമ്മുടെ ആകാശവും ഭൂമിയും മാത്രമല്ല, കടലും പിന്നെ ഈ രാജ്യത്തിന്റെ വായു പോലും അവര് കോർപ്പറേറ്റുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് ഈ 1950-ലാണ് പണ്ഡിറ്റ് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവത്സര പദ്ധതി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ ജനതയുടെ കാശ് പിന്നെ മുടക്കിക്കൊണ്ട് പഞ്ചവത്സര പദ്ധതി ഭക്രാനംഗൽ, റൂർക്കേല ഭിലായി മുതലായ റൂർക്കേല ഭിലായിയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഇരുമ്പിൻ്റെതായിട്ടുള്ള അസംസ്കൃത വസ്തു ഫാക്ടറികൾക്ക് കിട്ടി. അങ്ങനെ നമ്മുടെയൊക്കെ വ്യവസായം വളർന്നതിന്റെ അടിസ്ഥാന വ്യവസായമായിരുന്നു. ഈ രീതിയിൽ വളർന്നു വന്ന വ്യവസായങ്ങൾ മുഴുവൻ ഉളുപ്പില്ലാത്ത രീതിയിൽ അവര് കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കും. അതിനൊക്കെ ദൈനംദിന പത്രം വായിക്കുന്ന അതിന്റെ വിശദാംശങ്ങളിൽ ഞാൻ പോയാൽ ഇന്ത്യ കാമണിക്കൂർ പോയതുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിൽ ഇന്ത്യന്റെ സ്വത്തുക്കൾ മുഴുവൻ കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കുക. അതിന്റെ പ്രത്യാഘാതം ഒറ്റ വാക്കിൽ ഒന്ന് ഞാൻ കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരട്ടെ. 2014-15 കാലത്താണല്ലോ ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വന്നിരുന്നത്. ആ കാലഘട്ടത്തിൽ ഈ നമ്മുടെ അദാനിയുടെ ആസ്തി എത്രയായിരുന്നു? 6.5 ലക്ഷം കോടി, 50,000 കോടി. ഇപ്പോഴെത്രയാണ്? 11 ലക്ഷം കോടി. ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവുമോ? 1000 കോടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമ്മുടെ മുറി നിറഞ്ഞു പോവില്ലേ? അതുമാതിരി അത് ലക്ഷം കോടി, 11 ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ അത് കള്ളക്കണക്കാണ്. എന്നിട്ടും ചെന്ന് പറയണല്ലോ, അത് 11 ലക്ഷം കോടിയാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ GDP എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കും, നിങ്ങൾക്ക് തൊഴിലാളി വർഗമായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ രാജ്യത്തെ വ്യാവസായികവും ആ കാർഷികവുമായ മേഖലയിൽ നിന്നുണ്ടാക്കുന്ന നമ്മുടെ സമ്പത്താണ് തൊഴിലാളി വർഗം വേർപ്പൊഴുക്കിണ്ടാക്കുന്ന സമ്പത്ത്. ആ GDPയുടെ നമ്മുടെ 1% എത്രയാ കിട്ടുന്നത്? 70%. GDPയുടെ 70% 1% വരുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട്, കോർപ്പറേറ്റുകൾ അടങ്ങിയിട്ടുള്ള കോടീശ്വരന്മാരുടെ കയ്യിൽ ആ കോർപ്പറേറ്റ്. അപ്പൊ ഈ തരം ഒരു പ്രത്യാഘാതം, ഈ പ്രത്യാഘാതം എങ്ങനെ ഉണ്ടായി? നമ്മൾ പാപ്പരീകരിക്കപ്പെട്ടു. ആ പാപ്പരീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കണക്ക് കേട്ടോളൂ. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. പട്ടിണി ഷീട്ടിൽ നിന്ന് നമുക്ക് അതിനെ പറയാം. ജർമ്മനിയിലെ സാമ്പത്തിക വിദഗ്ധരാണ് അത് കൊല്ലം കൊല്ലം തയ്യാറാക്കുന്നത്. ഇതില് ഇവർ അധികാരത്തിൽ വരുന്ന 2014-ല് നമ്മൾ 55-ാം സ്ഥാനത്തായിരുന്നു. പിന്നീട് 1923-ല് 113-ാം സ്ഥാനത്താണ്. ഇപ്പോഴ് 14-ൽ അതിന്റെ ലേറ്റസ്റ്റ് കാണുന്നു 6% നമ്മൾ കുറഞ്ഞിരിക്കുന്നു. ഓ, എന്തൊരു സന്തോഷം! ആദ്യമായിട്ട് ഇവരുടെ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യമായിട്ട് താഴോട്ടേക്ക് വന്നിരിക്കുകയാണ്. 55-ലാണ് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാലും 106-ലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ പ്രത്യാഘാതം ഈ രാജ്യത്തിന്റെ പട്ടിണിയാണ് കാണിക്കുന്നത്. പട്ടിണി ഷീട്ട് എന്നാണ് അതിന് പറയുന്നത്. ആ പട്ടിണി ഇതാണ് അതിന്റെ പ്രത്യേകത. ഈ പ്രത്യേകത രാഷ്ട്രീയക്കാരൻ നമ്മളോട് പറയുന്നില്ല. ഇപ്പോഴത് പറയാതിരിക്കാൻ പറ്റില്ലാതായപ്പോ ചില കമ്മ്യൂണിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ശ്രദ്ധിച്ചു. 1200 റുപ്യ, 1200 കോടി വിലയുള്ള പിന്നെ വിറ്റുവരവുള്ള ഒരു സ്ഥാപനം കൊടുത്തത് നിങ്ങൾ അറിയണം, 65 കോടി. ഒരു വർഷം വിറ്റുവരവ് 1200 കോടിയാണ് അതിന് കൊടുത്തത്. എത്ര? 65 കോടി വിറ്റത്. അപ്പൊ എന്താ, ഒരു കൊല്ലത്തെ ലാഭം വാങ്ങിക്കൊണ്ട് ആ ഫാക്ടറി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ആ സ്ഥാപനം, ആ എണ്ണ ഖനനത്തിന്റെ മറ്റൊരു സ്ഥാപനമാണ്.
അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ കൊടുത്തിരിക്കണം അവരുടെ വർഗത്തിന്. ആ രീതിയിൽ ഈ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഇവർ ഈ ചെയ്ത ഈ ഇത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുകയും അതേമാതിരി ഈ നോട്ട് നിരോധനത്തിലൂടെ അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ 70% 1% കീശയിലെത്തിക്കുകയും ചെയ്ത പ്രത്യാഘാതം വരുന്ന ആ മൂന്ന് പ്രവർത്തികളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നമ്മുടെ തൊഴിലാളി വർഗത്തിനെ രാജ്ഭവനിലേക്ക്, നമ്മൾ സെക്രട്ടേറിയറ്റിലേക്കൊന്നല്ല പോയത്. അന്ന് നോട്ട് നിരോധനം വന്നപ്പോൾ നമ്മൾ മാത്രമാണ് നമ്മുടെ റിസർവ് ബാങ്കിന്റെ മുന്നിലേക്ക് പോയത്. എറണാകുളത്ത് നമ്മൾ 2 ദിവസം നിരാഹാരം നടത്തി. എന്താ വെച്ചാൽ അതിലൂടെയാണ് അത് വന്നത്. അപ്പൊ അതിന് അന്ന് പിന്നെ മഹാന്മാരായിട്ടുള്ള നമ്മുടെ പിന്നെ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള നമ്മുടെ അഭിജിത്ത് ബാനർജി നോബൽ ജേതാവാണ് ധനശാസ്ത്രത്തിൽ. അദ്ദേഹം പറഞ്ഞില്ല, താഴത്തേക്ക് ഉടനെ പണം ഒഴുക്കിക്കൊള്ളി, ഇല്ലെങ്കിൽ ഈ വാങ്ങൽ ശേഷി ഇല്ലാണ്ട് ഇവിടെ സാമ്പത്തികമായിട്ടുള്ള വലിയ കുടുക്കിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് റിസർവ് ബാങ്കിൽ നിന്ന് കരുതൽ ധനത്തിന് കുറച്ച് ധനം എടുത്തിട്ട് നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നിങ്ങൾ ഉടനെ അടുത്തേക്ക് കൊടുക്കുന്നു. പക്ഷെ ധനമെടുത്തു കരുതൽ ധനത്തിന് റിസർവ് ബാങ്കിൽ നിന്ന് 5-6 ലക്ഷം ഉറുപ്പി, 5-6 ലക്ഷം കോടി ഉറുപ്പി എടുത്തിട്ട് അവര് വിതരണം ചെയ്തു. ആർക്കാണെന്നറിയാം? ഇവർക്ക്, കോർപ്പറേറ്റുകൾക്ക് തന്നെ. അപ്പൊ ഈ തരത്തിലുള്ള ഒരു ഭരണകൂടമാണ് നിൽക്കുന്നത്. ഈ ഭരണകൂടം തന്നെയാണ് പ്രശ്നം. ഈ ഭരണകൂടത്തിനെതിരെ ഈ രാജ്യം ഒന്നിപ്പിക്കാൻ വേണ്ടി നമ്മുടെ യൂണിയൻ എന്തെല്ലാം കഴിയുമോ അതെല്ലാം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. എനിക്ക് പ്രസംഗം നീട്ടാൻ അനുവാദമില്ല. 5 മിനിറ്റ് 15 മിനിറ്റാണ് തന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാസ്റ്റ്.